ശ്രീ ലിബർട്ടി ബഷീർ ഈ തരത്തിലല്ലെങ്കിലും പലതരത്തിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ കാര്യമൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ വലിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ആളാണ് അങ്ങ്. അങ്ങേക്ക് എന്താണ് ഈ പവർ ഗ്രൂപ്പിനെ പറ്റി പറയാനുള്ളത്?
അതെ അക്ഷയ, ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാം. സോണിയ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ശരിയാണ്. കാരണം നമുക്കായിട്ട് ഈ പ്രത്യേക ഈ ചർച്ചയിൽ പ്രത്യേക ഒരു അഭിപ്രായം പറയാതെ എല്ലാ കാര്യങ്ങളും എല്ലാ എല്ലാ വിഭാഗത്തെ പറ്റിയിട്ടും ആ ഒരു പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി പറയുന്നതിന് മുമ്പായിട്ട് ചിരഞ്ജേട്ടന്റെ തിരിച്ചറിവ് ഇന്ത്യൻ റുപ്പീസിൽ അഭിനയിച്ച ഡയറക്ടറും സോറി പടത്തെ ഡയറക്ടറും അതിൽ അഭിനയിച്ച ഹീറോയും രണ്ടും തൻ്റെ ഉള്ള വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് ചിരഞ്ജേട്ടന് തിരിച്ചു വരവ് വന്നത്. കാരണം അവർ മുഖത്ത് നോക്കിയിട്ട് ആരെയും ഭയപ്പെടാത്ത രണ്ടാൾക്കാരാണ് ആ പടത്തിന്റെ ഡയറക്ടറും അഭിനയിച്ച ആർട്ടിസ്റ്റും. അതുകൊണ്ട് ചിരഞ്ജേട്ടന് തിരിച്ചു വരവിനും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ആരും എതിർക്കാനും പോയിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ അതിജീവിതന്റെ കേസ് പെട്ടിട്ടുള്ള ആ വ്യക്തിയാണ് ഇതിന്റെ തലപ്പത്ത് ആദ്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പായിട്ടുള്ള കഥയാണ് ഇപ്പം ഈ ഹേമ ഗ്രൂപ്പിന് ഇപ്പം വന്നത്. അഞ്ചു വർഷത്തിന് മുമ്പായിട്ടും അതിലൊരു അഞ്ചു വർഷത്തിന് മുമ്പേ കഥകളാണ് ഹേമ ഗ്രൂപ്പിൽ മൊഴി കൊടുത്ത എല്ലാ ആൾക്കാർക്കും കൊടുത്തത്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴില് മൊഴി കൊടുത്തതാണ്, രണ്ടായിരത്തി പന്ത്രണ്ടില് നടന്ന കാര്യങ്ങളാണ് രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും മൊഴി കൊടുത്തത്. രണ്ടു വർഷത്തോളം അവർ മൊഴി കൊടുത്തത്. ഞാൻ പോയിട്ട് അഞ്ചാറ് ദിവസം ഞാനും മൊഴി കൊടുത്ത വ്യക്തിയാണ്. അപ്പൊ അവിടെ അതിന്റെ അന്നത്തെ കാലത്ത് ആ അതിജീവിതനെ ഏത് തരത്തിലാക്കിയോ ആ തരത്തിലാക്കിയ ആ നടനാണ് ഈ പവർ ഗ്രൂപ്പിന്റെ തലവൻ. ഇന്ന് ആ ആ ഗ്രൂപ്പ് ഇല്ല. കാരണം ഇപ്പൊ അമ്മയിൽ തന്നെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കും, അമ്മയിൽ ഇലക്ഷൻ വന്ന് അതെല്ലാം ഒരു മാറ്റത്തിന്റെ ഒരു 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 മാറ്റമാണ്. അമ്മയിൽ അന്ന് അന്നത്തെ കാലത്ത് അമ്മയിൽ ഒരു ഇലക്ഷൻ വന്നിട്ടില്ല. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് രണ്ടു മൂന്ന് രണ്ട് രണ്ട് ഇലക്ഷന്റെ ജനറൽ ബോഡിയിൽ ഇലക്ഷൻ വന്ന് മത്സരിക്കാൻ ആളുണ്ടായി, ചോദ്യം ചെയ്യാൻ ആളുണ്ടായി. അതൊരു മാറ്റമാണ്. പിന്നെ ഇപ്പം അതിനെ മാക്സിമം നന്നാക്കി എടുക്കാൻ അമ്മയുടെ പ്രസിഡന്റ് ശ്രമിക്കുന്നുണ്ട്. അത് അത് ഒരു സത്യമാണ്. ഞാൻ എനിക്ക് നേരിട്ട് അതിന്റെ സത്യം എന്തായാലും നന്നാക്കി എടുക്കാനുള്ള അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം. വേണ്ടാത്തതിന് പോയിരുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, ആ പ്രസിഡന്റിനും ചോദ്യം ചെയ്യുന്നുണ്ട്, സെക്രട്ടറിയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ തലപ്പത്തിരിക്കുന്ന ആ വ്യക്തിന്റെ ഇന്നത്തെ അവസ്ഥ ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അന്ന് അന്ന് ഇത് ഈ പവർ ഗ്രൂപ്പ് ഉണ്ടാക്കാനും ഈ മാഫിയ ഗ്രൂപ്പ് ഉണ്ടാക്കാനും ഈ വിനയനെ വിനയന്റെ മാർക്കറ്റ് തകർക്കാനും എന്റെ ഫെഡറേഷൻ സംഘടന തകർക്കാനും തലപ്പത്ത് നിന്ന ആ വ്യക്തിന്റെ ഇന്നത്തെ ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കണം. ദൈവം വന്നിട്ട് ഇതിന്റെ ഉറപ്പെന്ന് കേസ് കൊണ്ട് കേസ് കേസ് കൂടി മൂടിക്കിടക്കുകയെന്ന്. സിനിമ ചെയ്ത് ഒരു സിനിമ ഓടുന്നില്ല, സ്വന്തമായി സിനിമ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥ ആ കക്ഷിക്കുണ്ടാകുന്നു. ഇതൊക്കെ ദൈവത്തിന്റെ കണ്ടി പണ്ടത്തെ മാതിരില്ല. ഇന്ന് പരമത്ത് കൂലിയും പറമ്പത്ത് എന്താ പറമ്പത്ത് പണി വ- വരമ്പത്ത് പഴയും വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞാൽ അന്ന് ഇപ്പൊ അപ്പം ദൈവം തന്നെ അതിന് ശിക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇപ്പം തിലകൻ ചേട്ടന് ഉണ്ടായ ദുരനുഭവം ഇനി ആർക്കും വരാതിരിക്കട്ടെ. ആ- ആ- അത് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടെന്ന് ഇപ്പം ഇപ്പം അത് പഴയ മാതിരിയുള്ള ഒരു ആർട്ടിസ്റ്റിനെ ഒഴിവാക്കുക എന്നുള്ള ഒരു ഇല്ല. ആ- ആ- ആൾക്കാർ ആ- ആവശ്യമുള്ള ആർട്ടിസ്റ്റുകളെ വിളിക്കാനുള്ള ധൈര്യം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും അല്ല പ്രൊഡ്യൂസേഴ്സിനും ഉണ്ട് ഇപ്പോ. ആരും അതിന് വിലങ്ങ് തടിയാകുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ പഴയ ആൾക്കാർക്കൊന്നും സ്ഥാനമില്ല. ഇപ്പം ഇതിപ്പോ എല്ലാം പുതിയ പിള്ളേർ വന്നു. പുതിയ പിള്ളേർ ആരെയും മെയിൻ ചെയ്യില്ല. ഞാൻ നമ്മൾ കഴിഞ്ഞ കാലത്തുള്ള അനുഭവം എല്ലാം കണ്ടെന്ന് ഒരു ഒരു കുട്ടി ആരെയും മെയിൻ ചെയ്യില്ല. പ്രൊഡ്യൂസേഴ്സിനെയും മെയിൻ ചെയ്യില്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ മെയിൻ ചെയ്യില്ല, ഫെബ്രുവരി മെയിൻ ചെയ്യില്ല, ആ, അമ്മേനെയും മെയിൻ ചെയ്യില്ല. ഇപ്പോഴത്തെ പുതിയ തലമുറ വന്ന എല്ലാ പിള്ളേരും അവരെ കയ്യിലാണ് ഇപ്പൊ Malayalam cinema industry ഉള്ളത്.
ശരി,
അ- അ- അവിടെയും ഗ്രൂപ്പുണ്ട്, അവിടെയും മാഫിയ.
ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇതാണ്, അഞ്ചു വർഷം മുൻപുണ്ടാക്കിയ റിപ്പോർട്ടാണ്. അഞ്ചു വർഷത്തേക്ക് ഇപ്പുറത്തേക്ക് മാറ്റങ്ങൾ വന്നിരിക്കുന്നു മലയാള സിനിമയിൽ, മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോകുന്നുള്ള കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.